Kasaragod Badiyadka എൽക്കാനയിൽ അമ്മയും കുഞ്ഞും കുളത്തിൽ മുങ്ങി മരിച്ചു. പരമേശ്വരി, മകൾ 2.5 വയസ്സുള്ള മകൾ പത്മിനി എന്നിവരാണ് മരിച്ചത്. കുഞ്ഞു കുളത്തിൽ വീണപ്പോൾ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് അപകടം സംഭവിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ബൈജു, KV Baiju നമുക്കൊപ്പം ചേരുകയാണ്. ബൈജു, അതിദാരുണമായ ഒരു അപകടം ഇതെപ്പോഴായിരുന്നു?
തീർച്ചയായും ആര്യ, പെർള ഏൽക്കാന ദണ്ഡിക മൂലയിലാണ് അതിദാരുണമായ സംഭവം നടന്നത്. അതായത് പരമേശ്വരി, 2.5 വയസ്സുള്ള മകൾ പത്മിനി എന്നിവരാണ് ഇത്തരത്തിൽ വൈകിട്ട് 6 മണിയോടെ ഈ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് ഈശ്വർ നായിക്ക് കൂലിപ്പണി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് ഭാര്യയെയും മകളെയും കാണാതായ വിവരം അറിയുന്നത്. പിന്നീട് ഇവർ തെരച്ചിൽ നടത്തുകയായിരുന്നു. ഈ വീട്ടിൽ കിടപ്പ് രോഗിയായ സഹോദരൻ ശിവപ്പ നായിക് മാത്രമാണ് ഉണ്ടായിരുന്നത്. തോട്ടത്തിലെ കുളത്തിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ കുളത്തിൽ വീണ കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ പരമേശ്വരി മുങ്ങിപ്പോവുകയായിരുന്നുവെന്നാണ് പ്രാഥമികമായ ഒരു നിഗമനം. ഏതായാലും ബദിയടുക്ക പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. മൃതദേഹം കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആര്യ.
യെസ്, KV Baiju ആണ് വിശദാംശങ്ങൾ നൽകിയത്. കാസർഗോഡ് ബദിയടുക്കയിലാണ് കുഞ്ഞ് 2.5 വയസ്സുകാരി ആദ്യം കുളത്തിൽ വീണു. കുഞ്ഞിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ അമ്മയും വീണ് മരിക്കുകയായിരുന്നു. 2 മരണമാണ് സംഭവിച്ചിരിക്കുന്നത്.